അത്യാവശ്യം നല്ലൊരു ഓൾട്ടോ പോലും ആ ഒരു വിലയ്ക്ക് കിട്ടത്തില്ല എന്നുള്ളതാണ്. അങ്ങനത്തെ ഒരു വിലയ്ക്ക് ഇതാ ഈ ഇന്നോവ നിങ്ങൾക്ക് തന്നാലോ. ഹായ്, ഞാൻ സബിൻ സലീം, വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ കേരള മെക്കാനിക്കിലേവർക്കും സ്വാഗതം. നിങ്ങളൊരു സെക്കൻഡ് ഹാൻഡ് ഇന്നോവ തപ്പി നടക്കുകയാണോ? അങ്ങനെയാണെങ്കിൽ ചെറിയ വിലയ്ക്ക്, അതായത് ഒരു ഓൾട്ടോയുടെ വിലയ്ക്ക് നിങ്ങൾക്കൊരു വണ്ടി നമ്മൾ തരും. ദാണ്ടെ കിടക്കുന്നത് ഇതാണ് ആ ഒരു വാഹനം. ഈ ഒരു വണ്ടിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള അടിപൊളി സൂപ്പർ വണ്ടിയാണ്. ഇതിൻ്റെ കിലോമീറ്ററൊക്കെ നമുക്കൊന്ന് നോക്കാം. 2,14,887 കിലോമീറ്റർ മാത്രമേ ഈ ഒരു വണ്ടി ഓടിയിട്ടുള്ളൂ. ഇതിൻ്റെ ഇൻറ്റീരിയർ കണ്ടാൽ നല്ല പക്കായിട്ട് സൂപ്പറായിട്ടിരിക്കുകയാണ്. ഇത് കണക്കൊരു വണ്ടി നിങ്ങൾക്കൊരു ഓൾട്ടോയുടെ വിലയ്ക്ക് കിട്ടുകയാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഈ ഒരു വണ്ടിയെ സംബന്ധിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങൾക്ക് ഇത്തരത്തിൽ ഒരു ഓൾട്ടോയുടെ വിലയ്ക്ക് ഒരു 2.25 2.5 അത്യാവശ്യം നല്ലൊരു ഓൾട്ടോ പോലും ആ ഒരു വിലയ്ക്ക് കിട്ടത്തില്ല എന്നുള്ളതാണ്. അങ്ങനത്തെ ഒരു വിലയ്ക്ക് ഇതാ ഈ ഇന്നോവ നിങ്ങൾക്ക് തന്നാലോ. അതുപോലെ ഈ ഒരു വണ്ടിയുടെ മറ്റ് ഭാഗങ്ങളൊക്കെ ഇപ്പം എല്ലാവർക്കും വണ്ടി നോക്കിയെടുക്കുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ അറിയണമല്ലോ. അപ്പം എന്തൊക്കെ നോക്കണം ഏതൊക്കെ നോക്കണം എന്നുള്ളത് പറഞ്ഞുതരാം. ഈ ഒരു വണ്ടിയുടെ ഉടമസ്ഥൻ വിദേശത്താണ്. അദ്ദേഹം അവിടെ നിന്നുകൊണ്ട് തന്നെ നമ്മളെ സോഷ്യൽ മീഡിയയിലൊക്കെ പരസ്യങ്ങളും ഓരോരോരോ വീഡിയോസൊക്കെ കണ്ടിട്ട് എടുത്തൊരു വണ്ടിയാണ്. അപ്പം ഈ ഒരു വണ്ടിയുടെ ക്വാളിറ്റി എന്താണ് ഏതാണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ. അപ്പം ഇത്തരത്തിലൊരു വണ്ടി ഒരു നിസാര വിലയ്ക്ക് നിങ്ങൾക്ക് കിട്ടുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾ എത്രമാത്രം ഭാഗ്യവാന്മാരായിരിക്കുന്നു. പല വീഡിയോസും പല യൂട്യൂബ് വീഡിയോസും അത് കണക്കിന് ഇൻസ്റ്റാഗ്രാം റീൽസൊക്കെ കാണുമ്പോഴത്തേക്ക് മനസ്സിലായി ഇത്തരത്തിൽ പല വാഹനങ്ങളും, ഇപ്പോൾ റീവണ്ടിയാണ് മൊത്തം വരുന്നത്, ഇത്തരത്തിൽ പല വാഹനങ്ങളും നല്ല ക്വാളിറ്റിയോട് കൂടി ചെറിയ വിലയ്ക്ക് നിസ്സാര വിലയ്ക്ക് പലരും വിൽക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പം അങ്ങനെ ഒരാളുടെ നിന്നാണ് ഈ ഒരു വാഹനം വാങ്ങിച്ചേക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വാഹനത്തിൻ്റെ ഉടമസ്ഥൻ ഈ ഒരു വാഹനം കാണുകയോ അല്ലെങ്കിൽ ഓടിച്ചു നോക്കുകയോ ചെയ്തിട്ടില്ല. അദ്ദേഹം ഇപ്പോഴും വിദേശത്ത് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു വണ്ടിയുടെ ക്വാളിറ്റി ഒന്ന് കാണിച്ചു തരാം. ആദ്യം നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ബോണറ്റിൻ്റെ ഭാഗത്തു നിന്ന് തുടങ്ങാം. ബോണറ്റിൻ്റെ ഭാഗത്തോട്ട് വരുമ്പോഴത്തേക്ക് ഒന്ന് അടുത്തോട്ടൊന്ന് തന്നെ ഇപ്പോൾ ഈ ഒരു ബോണറ്റിൻ്റെ കാര്യം നോക്കുമ്പോഴത്തേക്ക് ഫുള്ള് റീപെയിൻ്റ് ആണ്. അതായത് കണ്ടോ, ആ പെയിൻ്റൊക്കെ ചൊള്ളി ചൊള്ളി ഇങ്ങനെ പൊങ്ങി വരുന്നുണ്ട്. അതാണ്ട് ഇവിടെയൊക്കെ നോക്കിയേ, ഇപ്പോൾ ക്യാമറയിലൊക്കെ എത്ര വ്യക്തമായിട്ട് അറിയാൻ പറ്റും എന്നറിയാൻ വയ്യ. 1 2 3 4 5 6 7 അങ്ങനെ കുറച്ച് സ്ഥലത്തൊക്കെ ഉണ്ട്. അത് കണക്ക് തന്നെ നമ്മൾ ഈ പെയിൻ്റൊക്കെ അടിക്കുമ്പോൾ പൊടിയൊക്കെ പറ്റിയിരുന്നിട്ട് ഇല്ല കുഴിയാന് കുഴി ഉണ്ടാക്കുന്നതാണ്. കുറച്ച് മാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള മാർക്കും കാര്യങ്ങളൊക്കെ ഇത്തരത്തിൽ ഓൾട്ടോയുടെ വിലയ്ക്ക് ചെറിയൊരു വണ്ടിക്ക് വിലയ്ക്ക് വണ്ടി എടുക്കാൻ നേരത്ത് അത്തരത്തിലുള്ള കാര്യങ്ങളും നിങ്ങൾ വലിയ സാരമാക്കേണ്ട ആവശ്യമില്ല. ഇനി അടുത്തത് ഫ്രണ്ട് ബമ്പറിൻ്റെ കാര്യത്തിലോട്ട് വരികയാണെങ്കിൽ ഫ്രണ്ട് ബമ്പർ ഇത് ഏതോ സെക്കൻഡ് ഹാൻഡ് വിലക്കെങ്ങാണ്ട് എടുത്ത് വെച്ച ബമ്പറാണ്. എന്തോ പണി കിട്ടിയപ്പോഴത്തേക്ക് കണ്ട് ടൈപ്പ് 4 ആക്കാൻ വേണ്ടി സെക്കൻഡ് ഹാൻഡ് വിലയ്ക്കോ മറ്റോ കണ്ട് വാങ്ങിച്ചു വെച്ചൊരു ബമ്പറാണ്. അതൊന്നും കാര്യമാക്കണ്ട, ചെറിയ വിലയ്ക്ക് കിട്ടുന്ന വണ്ടിക്കാകുമ്പം അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ ഇവിടെയൊക്കെ ഉണ്ടോ, ഇവിടെയൊക്കെ അതാ ഈ ഭാഗത്തോട്ടൊക്കെ ഉണ്ടോ പുട്ടിയിറക്കൊക്കെ ചെയ്ത്, അതായത് ഈ കനത്തിലൊക്കെ പുട്ടിയിറക്കൊക്കെ ചെയ്ത് നല്ല വൃത്തിയാക്കി വെച്ചേക്കുക. അതുകൊണ്ട് കുഴപ്പമില്ല. ചെറിയൊരു തട്ട് കെട്ടിയാൽ പുട്ടി ഇളകി പോവുള്ളൂ, ഈ ബമ്പർ പൊട്ടത്തില്ല, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം ഈ ചെറിയ വിലയ്ക്കൊക്കെ കിട്ടുന്ന വണ്ടിയാകുമ്പോൾ എന്തായാലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അപ്പം നമ്മളിപ്പം കൊച്ചൊരു വിലയ്ക്ക് വണ്ടി നോക്കിയിട്ട് അവസാനം അതാണ് ഇതാണ് മറ്റേതാണ് മറിച്ചതാണ്, അതിലൊന്നും ഒരു അർത്ഥമില്ല. അപ്പോൾ ഓൾട്ടോയുടെ വിലയ്ക്ക് നിങ്ങൾക്ക് വണ്ടി കിട്ടിയോ അത് മാത്രം നോക്കിയാൽ മതി. അടുത്തത് ബാ, നമുക്ക് ഈ ഫെന്നറിൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോഴത്തേക്ക് ഫെന്നർ എന്ന് പറഞ്ഞാൽ പുട്ടി എന്ന് പറയുന്ന സാധനം തൊട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അതാ ഇവിടെ മൊത്തം പുട്ടി പൊട്ടി പൊട്ടി ഇരിക്കേണ്ട, ഇവിടെയൊക്കെ കണ്ട പുട്ടിയൊക്കെ പൊട്ടി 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 തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ മീറ്റർ എടുത്തിട്ടില്ല. അതാ പിന്നെ ഈ ഒരു ഭാഗത്തോട്ട് നോക്കിയേ, ഇതൊക്കെ കണ്ടാ പുട്ടി പുട്ടി കണ്ടാ, ഇതൊക്കെ പുട്ടിയാണ് കണ്ടാ. ഇതെല്ലാം പുട്ടിയിൽ തീർത്ത ഒരു സ്മാരകമാണ് ഈ ഒരു ഫെന്നർ എന്ന് പറഞ്ഞാൽ. അപ്പം അതൊന്നും നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. കാര്യം ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ചെറിയ വിലയ്ക്ക് കിട്ടുന്നൊരു വണ്ടിയാണ്, വളരെ നിസ്സാര വിലയ്ക്ക് കിട്ടുന്നൊരു വണ്ടി. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇത് പിന്നെ 2015 ഗ്ലാസ്സാണ് ഈ കിടക്കുന്നത്. 2006 വണ്ടിയാണിത്. പക്ഷേ ഇത് 2015 ഗ്ലാസ്സാണ് ഈ വണ്ടിയിൽ ഇവിടെ കിടക്കുന്നത്. അത് കുഴപ്പമില്ല, അപ്പം ചെറിയ വിലയ്ക്ക് കിട്ടുന്നില്ലേ. പിന്നെ ഈ ഒരു ഡോറ് ഫുള്ളും റീപെയിൻ്റാണ്. റീപെയിൻ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ഈ ഒരു ഭാഗത്തോട്ടൊക്കെ നോക്കുമ്പം പുട്ടിയൊക്കെ പൊട്ടി ഇളവി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പുട്ടിയൊക്കെ പൊട്ടി ഇളവി തുടങ്ങിയിട്ടുണ്ട്. ചുമ്മാ തട്ടി നോക്കുമ്പോൾ തന്നെ അറിയാം ചെറിയ രീതിയിൽ പുട്ടിയുണ്ട്. ചെറിയ രീതിയിൽ എന്ന് പറഞ്ഞാൽ ഒരു കാലിഞ്ച് കനത്തിലോ മറ്റോ ഒക്കെ ചെറിയ രീതിയിലൊക്കെ പുട്ടിയുണ്ട്. അതിപ്പം ചെറിയ വിലയ്ക്ക് കിട്ടുന്ന വണ്ടി ആയതുകൊണ്ട് നമ്മളത് സീരിയസ് ആയിട്ടൊന്നും എടുക്കണ്ട. പിന്നെ ഡോറ് തുറന്ന് നോക്കുമ്പോഴാണ് പൊന്നു മക്കളെ കിടിലം, ഒരു രക്ഷയില്ല. ഈ ഒരു ക്വാളിറ്റിയിൽ ഇങ്ങനൊരു വണ്ടി ഈ ഒരു വിലയ്ക്ക് നിങ്ങൾക്ക് എന്തായാലും കിട്ടത്തില്ല. എന്തായാലും ശരി, ഇതാ ഇതിൻ്റെ ഡോറിൻ്റെ ഈ ഒരു ഭാഗമൊക്കെ കണ്ടതാ കണ്ടാ, ഇതാ കാശ് ചിലവാക്കി പുട്ടിവർക്ക് ചെയ്തേക്കണ്ട, കാശ് ചിലവാക്കി ഇഷ്ടം പോലെ പൈസ ചിലവാക്കിയിട്ടുണ്ട് പുട്ടി വർക്ക് ചെയ്യാൻ കണ്ടാ. ആ പേസ്റ്റിംഗ് ഒക്കെ ഉണ്ടാക്കി വെച്ചേക്കുന്ന ആ ഒരു ഫിനിഷിങ് ഉണ്ടാ പുട്ടിയിൽ. ഇതിപ്പം കുത്തിയിളക്കിയാൽ സുഖമായിട്ട് അറിയാൻ പറ്റും. ഈ പേസ്റ്റിംഗ് ഒക്കെ പുട്ടിയിൽ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഫിനിഷിങ് ഉണ്ടാ. കലാകാരന്മാർ നമ്മളെ കൂട്ടത്തിലും ഞാൻ ചെയ്യുന്ന തൊഴിൽ ആ ഒരു കൂട്ടത്തിലും കലാകാരന്മാരുണ്ട് എന്നുള്ളതാണ്. കിടിലമാണ്. ഇതാ പുട്ടി വർക്ക് ചെയ്തേക്കുന്നുണ്ടാ, സൂപ്പർ അല്ലേ? ഈ ഒരു വണ്ടിയുടെ ഉടമസ്ഥൻ വണ്ടി നേരിട്ട് ഇതുവരെയ്ക്കും കണ്ടിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കോമഡി. അപ്പോൾ ഈ ഒരു ഡോറ് ഇങ്ങനെയാണ് ഇതിൻ്റെ അവസ്ഥ. അപ്പം വലുതായിട്ടൊന്നും കണക്കൂട്ടേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഇവിടേക്ക് അതാ അടിച്ചു നൂത്തേൻ്റെയൊക്കെ പാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിയിൽ മൊത്തവും ചെറിയ രീതിയിൽ പുട്ടിവർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയ രീതിയിൽ എന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ ഈ കണ്ട കനമുണ്ടല്ലോ, ഈ കനം, ഈ കനം കണ്ടോ, ഈ കനത്തിൽ അത് ആ ഇത്രയും പൊടിഞ്ഞു പോയിട്ട് അതിൻ്റെ മുകളിൽ കൂടെ ഒരു പെയിൻ്റ് അടിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കേണ്ട. ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ പുട്ടിവർക്കും കാര്യങ്ങളൊക്കെ ചെയ്തേക്കുന്നത്. മൊത്തം പുട്ടിയാണ്, ഈ സാധനം മൊത്തവും പുട്ടിയാണ്. നല്ല വൃത്തിയായിട്ട് കണ്ടാൽ പെട്ടെന്ന് അറിയാൻ പറ്റാത്ത രീതിയിൽ ഏതോ വിദ്വാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത ഡോറ്, ഈ ഡോറെന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അതായത് മറ്റേ സൈഡിൽ എന്ന് വെച്ചാൽ പുട്ടിയെല്ലാം പൊട്ടി ഇളവി ഇങ്ങനെ അടന്ന് വീണ് കിടക്കില്ലേ. അപ്പം ദൈവം സഹായിച്ച് ഈ ഒരു ഭാഗത്ത് പുട്ടിയൊന്നും പൊട്ടി അടന്നൊന്നും പോയിട്ടില്ല. നോക്കിയാൽ നിങ്ങൾ ഇത് മൊത്തവും. പക്ഷേ ഒരു പ്രശ്നമുണ്ട്, നമ്മളെ കലാകാരന് ചെറിയൊരു അബദ്ധം പറ്റി. ഇത്രയും ഭാഗത്ത് പുട്ടി വെച്ചിട്ട് മറ്റേ സാധനം ഉണ്ടാക്കിയത് ശരിയായില്ല. അതേസമയം ബാക്കിയെല്ലാ സൈഡിലും നോക്കേണ്ട, ഇതെല്ലാം പുട്ടിയാണ് മക്കളെ, പുട്ടി. വേണമെങ്കിൽ ഇതൊക്കെ കുത്തികളാക്കി കാണിച്ച് തരാൻ പറ്റുന്നുണ്ടാ. ഇതെല്ലാം പുട്ടിയാണ് കണ്ടാ, ഇവിടെ എല്ലാം പുട്ടി കണ്ടാ, പുട്ടി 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 പുട്ടി, ഇതാ പുട്ടി പൊട്ടി പൊട്ടി ഇരിക്കുന്നുണ്ടാ. ഇതൊക്കെ വേണമെങ്കിൽ കുത്തികളാക്കി കാണിച്ച് തരാം, പക്ഷേ അത് ശരിയല്ലല്ലോ, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ ഇത് മൊത്തം കുത്തിപ്പൊളിച്ച് കാണിച്ചു തരാം. കണ്ടാ പുട്ടിയാണ്, അനങ്ങുന്നുണ്ടാ, പുട്ടി പുട്ടി പുട്ടി. ഈ പുട്ടി കണ്ടുപിടിച്ചില്ലായിരുന്നെങ്കിൽ ഇവരൊക്കെ എന്താ ചെയ്തതാ? ഫുള്ള് അടിയിലോട്ട് നോക്കേ, ഫുള്ള് ദ്രവിച്ച് നാശമായി തുണ്ട് പീസൊക്കെ ഇട്ടിട്ടുണ്ട് ഇവിടെയൊക്കെ, തുണ്ട് തുണ്ട് പീസൊക്കെ ഇട്ടിട്ടുണ്ട് ഈ സൈഡിലൊക്കെ. അതാണ് ഈ ഒരു വണ്ടിയുടെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ. ഈ ഒരു ഡോറൊക്കെ ഉണ്ടല്ലോ, എമ്മാതിരി വെയിറ്റാണെന്നറിയോ? ഈ പുട്ടിയുടെ വെയിറ്റൊക്കെ കാരണം ഭയങ്കര രസമാണ് അടയുന്നത് കേൾക്കാ. കണ്ട പുട്ടിയുടെ വെയിറ്റ് കാരണമാണ്. ആ എന്താ സുഖം, നല്ല സ്മൂത്തായിട്ട് പുട്ടിയുടെ വെയിറ്റ് കാരണം കൃത്യമായിട്ട് അടയുന്നുണ്ട്. ഈ ഒരു ഡോറിൻ്റെ പുറംഭാഗം കണ്ടതാ, ഇവിടെ മൊത്തവും പൊളിഞ്ഞു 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 വരിക കണ്ടോ. ഇതാ ഇവിടെ മൊത്തവും പുട്ടി ഇറക്കിയത് അത് പൊളിഞ്ഞു വരുന്നുണ്ട്. ഇതാ ഇവിടെ മൊത്തവും പൊളിഞ്ഞു പൊളിഞ്ഞു വരിക, ഇതൊക്കെ പൊളിഞ്ഞു വരിക. ഇതൊക്കെ സ്ക്രാച്ചാണ് ഓക്കെ, പക്ഷേ ഇതൊക്കെ പൊളിഞ്ഞു വരുന്നതിൻ്റെ പുട്ടി പൊട്ടുന്നതിൻ്റെയാണ്. ഇതാ ഇവിടെ എല്ലാം പുട്ടി പൊട്ടുന്നതിൻ്റെയാണ്. അതുപോലെ തന്നെ ഇതാ ഈ ഒരു പിറകു ഭാഗത്തോട്ട് നോക്കിയാൽ ഇതെന്താണ് ഈ പുട്ടിയുള്ള ഇതിൽ? ഓക്കെ, ഇതാ ഇതെല്ലാം പുട്ടി പൊട്ടി വരിക. ഇതാ കണ്ട, ഇത് സ്ക്രാച്ച് അല്ല മക്കളെ, സ്ക്രാച്ച് അല്ല, പുട്ടി പൊട്ടി വരുന്നതാണ്. പിന്നെ പിൻഭാഗത്തോട്ട് വരുമ്പോഴത്തേക്ക് ഡിക്കി ഡോർ രക്ഷപ്പെട്ടു എന്നാരും വിചാരിക്കേണ്ട. പിൻഭാഗത്തോട്ട് വരുമ്പോഴത്തേക്കും അത് കണക്ക് തന്നെ ഫുള്ള് പുട്ടി വർക്കാണ്. ഇതാ ഇവിടെ എല്ലാം പുട്ടിയൊക്കെ ഇതാ, ഇതെല്ലാം ഇത് സ്ക്രാച്ച് ആട്ടോ. അതേസമയം ഇതാ ഇവിടെ ഈ ഒരു ഭാഗം ഇതെല്ലാം പുട്ടി ഇങ്ങനെ പൊട്ടി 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 വന്നുകൊണ്ടിരിക്കുകയാണ്. ഡിക്കി ഡോറിൻ്റെ അവസ്ഥ കാണിച്ചു തരാം. അതിന് മുമ്പ് ഇതാ ഇതെല്ലാം പുട്ടിയാണ് കേട്ടോ, ഇതെല്ലാം മൊത്തം പുട്ടിയാണ്. ഡിക്കി ഡോറിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഒന്ന് കാണിച്ചു കൊടുത്തേക്കളെ. ഇതാ ഇതൊക്കെ കണ്ട, മൊത്തവും കണ്ട, കാണാൻ പറ്റുന്നുണ്ടോടാ? ഫുള്ള് ഇതൊക്കെ പുട്ടിയാണ്, ഇതൊക്കെ പേസ്റ്റിംഗ് അല്ല, പുട്ടിയാണ്, ഇതെല്ലാം പുട്ടിയാണ്. ഇതേ കണക്ക് എല്ലാ ഭാഗവും പുട്ടി വെച്ച് നല്ല രീതിയിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. പുട്ടിയാണ്. ഇപ്പം പുട്ടിയിട്ടുള്ള സാഹചര്യം എന്ന് വെച്ചാൽ എന്തായിരിക്കും എന്നറിയോ? ഏതെങ്കിലും രീതിയിൽ വണ്ടിക്ക് ആക്സിഡൻറ്റ് വരിക, അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം ഡോറൊക്കെ സെപ്പറേറ്റ് മാറ്റിയിട്ട് ചെയ്യുമ്പോൾ ചില ആൾക്കാർ പേസ്റ്റിംഗ് ഇല്ല എന്ന് വിചാരിച്ചിട്ട് പുട്ടി ചെയ്യും. അതല്ലാന്നുണ്ടെങ്കിൽ തുരുമ്പൊക്കെ മാരകമായിട്ട് കയറിയിട്ട് ഇത്തരത്തിൽ ചെയ്യുന്നത് ഇതിൻ്റെ ഭാഗത്തൊക്കെ ഓക്കെ, ഇതുണ്ടോ, ഇതാണ് ഇതിൻ്റെ ഇപ്പോഴത്തെ നിലവിലത്തെ അവസ്ഥയെന്ന് പറഞ്ഞാൽ. ഈ ഒരു വണ്ടിയുടെ പിൻഭാഗം ഭയങ്കര ഒരു ആക്സിഡൻ്റൊക്കെ സംഭവിച്ചു എന്നുള്ള രീതിയിലാണ് ഇരിക്കുന്നത്. പക്ഷേ ആക്സിഡൻറ്റ് എന്ന് പറഞ്ഞാൽ വലിയ ഇടിച്ചങ്ങ് കയറി അങ്ങനത്തെ തട്ടുമുട്ടൊന്നുമില്ല, ചെറിയ എന്തൊക്കെയോ പ്രശ്നം പറ്റിയിട്ട് തട്ടിക്കൂട്ടി പണിഞ്ഞുകൊണ്ട് കിടന്നേ. പിന്നെ വാഹനങ്ങളൊക്കെ ആകുമ്പം ഇത്തരത്തിലായിരിക്കും. ചിലപ്പം ഈ എടുത്ത കച്ചവടക്കാരനായിരിക്കത്തില്ല, അതായത് വിൽക്കാൻ വേണ്ടി ഈ ഒരു വണ്ടി എടുത്തില്ലയോ, ആ കച്ചവടക്കാരനായിരിക്കത്തില്ല ഈ പണികളൊക്കെ ചെയ്തത്. നേരത്തെ പണിഞ്ഞിട്ടതായിരിക്കും. പുള്ളിക്കാരൊന്ന് കുട്ടപ്പനാക്കി ഇത്തരത്തിൽ ഓൾട്ടോയുടെ വിലയ്ക്ക് വണ്ടി എന്നും പറഞ്ഞിട്ട് നൈസിനെന്ന് പരസ്യം ചെയ്യും. അത് പുട്ടപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ കണക്കുള്ള കുറച്ച് സോഷ്യൽ ഇൻഫ്ലുവൻസർമാർ കാണും. അപ്പോൾ അത് പുട്ടപ്പ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ സ്വാഭാവികമായിട്ട് ഇത് കാണും. ഇത് കണ്ടിട്ട് ആ കൊള്ളാലോ എന്ന് പറഞ്ഞിട്ട് എടുക്കും. അത്തരത്തിൽ വണ്ടി ഒന്ന് നേരിട്ട് പോലും കാണാതെ എടുത്ത വാഹനമാണ് നമ്മളെ മുമ്പിൽ കാണുന്ന ഈ ഒരു ഇന്നോവ എന്ന് പറഞ്ഞാൽ. ഈ ഒരു സൈഡൊക്കെ ഉണ്ട്, ഇതൊക്കെ ഫുള്ള് പുട്ടിയാണ്. ഇതൊക്കെ ഉണ്ടോ, അതാ ഈ ഒരു സൈഡൊക്കെ ഉണ്ടോ? ഇതൊക്കെ ഫുള്ള് ഇതിപ്പം നിങ്ങൾ, ഞാനിപ്പം പറയുമ്പോൾ നിങ്ങൾക്കത് തോന്നത്തില്ല, നിങ്ങൾക്കത് നേരിട്ട് കാണുമ്പോൾ മനസ്സിലാവും ഈ വണ്ടിയുടെ അവസ്ഥ എന്തുവാന്നുള്ളത്. ഇതാ ഈ വട്ടത്തിൽ കാണുന്നുണ്ടോ, ഇത് നല്ല കനത്തിൽ പുട്ടിവർക്ക് ചെയ്തിട്ട് അത് അതേ കണക്കിന് കുറച്ച് കഴിയുമ്പോൾ നടന്ന് വെളിയിൽ വരും. ആ അവസ്ഥയിലിരിക്കുകയാണ്. ഈ സൈഡ് ഫുള്ളും പുട്ടിയാണ്. അതാ ഇവിടെ മൊത്തം ഈ സൈഡ് നോക്കി മൊത്തം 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 പുട്ടിവർക്കാണ്. ഈ ഡോറിൻ്റെ അവസ്ഥ കണ്ടോ? ഈ ഡോറും ഇതേ കണക്ക് പുട്ടിവർക്കാണ്. ഇതൊന്നും പേസ്റ്റിംഗ് അല്ല, ഇതൊന്നും പേസ്റ്റിംഗ് അല്ല. ആ ഇത് പേസ്റ്റിങ്ങാണ്, ദൈവം സഹായിച്ച് ഇത് പേസ്റ്റിംഗ് കേട്ടോ. ഇത് ഇത്രയും പേസ്റ്റിങ്ങാണ്, ഇത് ഇത്രയും പേസ്റ്റിംഗ് ആണ്. ഇവിടെയും പേസ്റ്റിംഗ് ഉണ്ട് കേട്ടോ, ഇവിടെയും. എന്താ ഇതിൻ്റെ അടിയിലോട്ടൊക്കെ നോക്കിയാൽ ഇത് മൊത്തം ദ്രവിച്ച് നാശമായി പോയി എന്നുള്ളതാണ്. ഇതാ അത് കണക്ക് ഈ ഭാഗം മൊത്തവും പൊട്ടിച്ചിട്ട് ഒരു പരുവത്തിന് സെറ്റാക്കി പുട്ടിവർക്ക് ചെയ്ത് റെഡിയാക്കി വെച്ചേക്കുക. ഇവിടെയൊക്കെ ഉണ്ടോ ഫുള്ള് പുട്ടിവർക്ക് കണ്ടോ. കോ ഡ്രൈവർ ഡോറിൻ്റെ സൈഡ്, ഈ ഡോറിൻ്റെ സൈഡിലോട്ടൊക്കെ നോക്കിയതാ ഇവിടെ എല്ലാം പുട്ടി വർക്കാണ്. പുട്ടി വർക്കുന്ന ഇത് ഈ പുട്ടിയേ ഉള്ളൂ, വേറൊന്നുമില്ല. ഈ സാധനത്തിൽ ഇതിൻ്റെ ഇപ്പോൾ ഈ ഒരു ഡോറിൽ പുട്ടിയേ ഉള്ളൂ. മിക്ക ഡോറിലും പുട്ടി വർക്കിൻ്റെ അയ്യര് കളിയാണ്. ഇതാ ഇതെല്ലാം ഇതാ കണ്ടോ പൊട്ടി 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 പൊട്ടി. ഇതാ ഇതൊക്കെ കണ്ടോ മൊത്തം നാശമായിട്ടിരിക്കുക. 100% പുട്ടിയാണ്. ഇതിൻ്റെയൊക്കെ അവസ്ഥ കണ്ടോ ഡോറിൻ്റെയൊക്കെ. പുട്ടി പുട്ടി മാത്രം, പുട്ടി മാത്രം. ഇതും പുട്ടിയാണ്. ഇവർക്കിത് ഒരിത്തിരി എന്താ പറയുക, പാച്ചുള്ളിടത്ത് ഇത്തിരി തകടെങ്കിലും വെച്ച് ഒട്ടിച്ചൂടെ. ഇതൊക്കെ പുട്ടിയാണ്. ഒന്ന് കുത്തി ഇളക്കിയാൽ ഇതെല്ലാം കൂടി പൊടിഞ്ഞ് കൈ വരും. കണ്ടോ, പുട്ടിയാണ്, വെറുതെ കുത്തി ഇളക്കണ്ട. നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് 1% പോലും ഒരു വാഹന വിൽപ്പനക്കാരെയും ബുദ്ധിമുട്ടിക്കാനോ അവർക്കുള്ള കച്ചവടം കുറയ്ക്കാനോ അവർ മോശക്കാരാണെന്ന് പറയാനോ അല്ല. ഒരിക്കലും 1% പോലും വാഹന കച്ചവടക്കാരെ സംബന്ധിച്ചല്ല ഈ ഒരു വീഡിയോ പറയുന്നത്. നിങ്ങൾക്ക് വേണ്ടിയാണ്. ഈ വീഡിയോ കാണുന്ന സാധാരണക്കാരായ ചെറിയ വിലയ്ക്ക് ഇന്നോവ കിട്ടുമെന്നറിയുമ്പോൾ അതിൻ്റെ ഒരു ആകാംക്ഷയിലും അത്തരത്തിൽ ഇപ്പോൾ ഒരു 2 ലക്ഷം രൂപ ഊറ്റി ഉറുമി ഒപ്പിച്ച് വെച്ചേക്കും ഒരു ഇന്നോവ കിട്ടുമെന്ന് വിചാരിക്കുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ 2.5 ലക്ഷം രൂപ അല്ലെങ്കിൽ 2.75 ലക്ഷം രൂപ ഒപ്പിച്ച് വെച്ചേക്കും. ഒരു 2006 7 8 9 വണ്ടിയൊക്കെ ഇത്തരത്തിൽ വിലയ്ക്ക് കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഓടിച്ചാടിപ്പോയി ഒന്നും നോക്കാതെ എടുക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. ഇപ്പം ഞാൻ പറഞ്ഞ കണക്ക് ആ ഡോറിൻ്റെ സൈഡിലേ ആ ഇത്തിരിയല്ലേ കുഴപ്പമില്ല, അത് മറ്റേ സൈഡിലല്ലേ ഇത്തിരിയല്ലേ കുഴപ്പമില്ല, അത് ഇവിടെ അല്ലേ ഇത്തിരിയല്ലേ കുഴപ്പമില്ല, ആ ഈ വിലയ്ക്ക് ഈ വണ്ടിയല്ലേ കിട്ടൂ, അതെ ആ വിലയ്ക്ക് ഈ വണ്ടിയെ കിട്ടുള്ളൂ. ഇപ്പം നിങ്ങൾ ഓൾട്ടോയുടെ വിലയ്ക്ക് ഇന്നോവ എടുക്കണ്ട. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ ഓൾട്ടോയുടെ വിലയ്ക്ക് ഓൾട്ടോ തന്നെ എടുക്കുക, ഇന്നോവയുടെ വിലയ്ക്ക് ഇന്നോവ തന്നെ എടുക്കുക. നിങ്ങൾ എടുക്കുന്ന വണ്ടി നല്ലതല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ആത്മാർത്ഥമായിട്ടൊരു കാര്യം പറയാം. ഇപ്പം വളരെ മോശമായൊരു വണ്ടി എടുത്ത് അത് പണിഞ്ഞ് വൃത്തിയാക്കുന്ന പൈസ ഉണ്ടെങ്കിൽ ആ പൈസയ്ക്ക് അതെല്ലാം കൂടി കൂട്ടി നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു വണ്ടി എടുക്കാനുള്ള പൈസയാവും. അത്യാവശ്യം ക്വാളിറ്റിയുള്ള വൃത്തിയുള്ള നല്ലൊരു വണ്ടി, അതിപ്പോൾ ഇന്നോവ തന്നെ വേണം എന്നുള്ളതില്ല, നല്ലൊരു വലിയ രീതിയിൽ പണിയും കാര്യങ്ങളൊന്നും തരാത്ത നല്ലൊരു വണ്ടി എടുക്കുന്ന പൈസയാവും. നിങ്ങളൊന്ന് ആത്മാർത്ഥമായിട്ട് ചിന്തിച്ചു നോക്കുക. നിങ്ങൾ മനസ്സിൽ ചിന്തിച്ചിട്ട് വേണം ഒരു വണ്ടി എടുക്കാനായിട്ട് പോകാനായിട്ട്. ചെറിയ വിലയ്ക്ക് വണ്ടി കിട്ടുമെന്ന് പറഞ്ഞ് ചാടിക്കയറി ഒരിക്കലും പോയി എടുക്കരുത്. ചെറിയ വിലയ്ക്ക്, അതായത് ആ വിലയ്ക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു വാഹനം ലഭിക്കും എന്ന് പറഞ്ഞിട്ട് ചാടിക്കയറി നമ്മൾ പോയി എടുക്കുമ്പോൾ ഒരുപാട് പ്രത്യാഘാതങ്ങളും പ്രശ്നങ്ങളും അതിൻ്റെ പിറകെ ഉണ്ടാകും എന്നുള്ളത് മനസ്സിലാക്കുക. ഇപ്പം നിങ്ങളെ പറ്റിക്കുന്നു, നിങ്ങളെ പറ്റിച്ചു എന്നുള്ളതല്ല. അവർ പറയുന്നത് സത്യസന്ധമായിട്ടാണ്. ഇത്ര വിലയ്ക്ക്, അതായത് 2.5 ലക്ഷം രൂപ 2.75 ലക്ഷം രൂപയ്ക്ക് ഒരു ഇന്നോവ, അവർ ഇന്നോവ നിങ്ങൾക്ക് തരുന്നുണ്ടല്ലോ. ആ ക്വാളിറ്റി നോക്കി എടുക്കേണ്ടുള്ളത് നമ്മളുടെ ചുമതലയാണ്. പിന്നെ ഈ വണ്ടി വിൽപ്പന നടത്തുന്ന ആൾക്കാരോട് എനിക്കൊന്ന് പറയാനുള്ളതെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഓക്കെ, ഇപ്പം എല്ലാവരും ജീവിക്കാൻ വേണ്ടിയും ലാഭത്തിന് വേണ്ടിയും ഒക്കെയാണ് കച്ചവടവും കാര്യങ്ങളും ബിസിനസ്സും ഒക്കെ നടത്തുന്നത്. അതിൽ നല്ലതും ചീത്തയുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കും. ഇപ്പം ഞാനൊരു മെക്കാനിക്കാണ്, ഞാൻ പണിയുന്ന എല്ലാ വണ്ടികളും സക്സസ് ആവണമെന്നില്ല. ചില വണ്ടികളിലൊക്കെ പണി കിട്ടാറുണ്ട്. എല്ലാ കസ്റ്റമേഴ്സും സന്തോഷത്തോടെ പോകണമെന്നില്ല. ഇപ്പോൾ 100 വണ്ടി പണിയുമ്പോൾ ചിലപ്പോൾ ഒരു 10ഓ 15ഓ കസ്റ്റമേഴ്സ് സന്തോഷത്തോടെ ആയിരിക്കത്തില്ല പോണത്. അതെല്ലാം ഇതിൻ്റെ ഒരു ഭാഗമാണ്. പക്ഷേ നമ്മൾ അറിഞ്ഞുകൊണ്ട് മനഃപൂർവ്വം ഒരാളെ ദ്രോഹിക്കാനൊരു ഇടവരരുത് എന്നുള്ളതാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്. നിങ്ങൾക്ക് ഇത്തരം വാഹനങ്ങളിലൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ അറിയാമെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ എന്താ പറയുക, ബ്യൂട്ടിയൊക്കെ ഇട്ടിട്ട് അടിപൊളി ഫോട്ടോസൊക്കെ ഇട്ട് അവരെ പറ്റിക്കാതെ ഇതിന് എന്തൊക്കെ പ്രശ്നമുണ്ടെന്ന് വെച്ചാൽ അവർക്ക് കൃത്യമായിട്ട് ഇന്ന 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 പ്രശ്നമുള്ള വണ്ടിയാണ് ഇത്ര രൂപ എന്ന് പറഞ്ഞ് കൊടുക്കുന്നതായിരിക്കും നല്ലത്. കാര്യം ഈ ഒരു വിലയ്ക്ക് നല്ലൊരു വണ്ടി കിട്ടിയെന്ന് പറഞ്ഞ് സന്തോഷിച്ച് പോകുന്ന വഴിക്ക് വണ്ടി വഴിയിലാവുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും പണിയൊക്കെയായിട്ട് വർക്ക്ഷോപ്പിൽ കൊണ്ട് ചെല്ലുമ്പോൾ ഈ വണ്ടിക്ക് ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ടെന്ന് പറയുമ്പം അവരെ ചങ്ക് തകർന്നു പോകും എന്നുള്ളത് 100% ഒരു സത്യാവസ്ഥയാണ്. ഈ ഒരു വണ്ടിയുടെ എഞ്ചിൻ്റെ സൈഡിലോട്ട് വരികയാണെങ്കിൽ ഇതിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങളൊന്ന് തപ്പിയാൽ കിട്ടും. അതായത് പള്ളിപ്പെരുന്നാളിന് വയറിങ് ചെയ്തേക്കുന്നതാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെറുതായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു റീല് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് സംഭവം എന്ന് വെച്ചാൽ ഈ ഒരു വാഹനത്തിനുണ്ട് ഇതിൻ്റെ വയറിംഗ് എന്ന് പറഞ്ഞാൽ അറ്റം പറ്റം നശിപ്പിച്ചിട്ടിരുന്നതാണ്. അതാണ് രസം. അറ്റം പറ്റം നശിപ്പിച്ചിരുന്നത് മൊത്തവും ടേപ്പൊന്നും അടിക്കാതെ ഒരു പരുവത്തിന് ഫുള്ള് ഷോട്ടൊക്കെയായി, അതായത് ഗ്രൗണ്ട് ഷോട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫുള്ള് ഒരു പരുവമായിട്ട് കിടന്നതാണ്. ഒരു വിധമൊക്കെ ടേപ്പ് അടിച്ച് നമ്മളെ കൊണ്ട് കഴിയാവുന്ന വണ്ണത്തിലെല്ലാം കറക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കണക്ക് ഇഷ്ടംപോലെ മെക്കാനിക്കൽ സൈഡൊക്കെ ഇഷ്ടംപോലെ ഇത്തിരി അധികം പണികളുണ്ടായിരുന്നു. അതൊക്കെ കറക്റ്റ് ചെയ്തെല്ലാം വൃത്തിയാക്കി വന്നപ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ പുള്ളിക്കാരന് ഇത് ആ പൈസയും കൂടി ഇട്ടിരുന്നെങ്കിൽ, ഈ വണ്ടി എടുത്തതിൻ്റെ കൂട്ടത്തിൽ ആ പൈസയും കൂടി ഇട്ടിരുന്നെങ്കിൽ അത്യാവശ്യം നല്ലൊരു ഇന്നോവ എടുക്കാനുള്ള പൈസ ആയേനെ. പിന്നെ ഇത്രയും കൂടെ അടുത്തോട്ട് വന്നവനെ ഇതിൻ്റെ ബോണറ്റ് എന്ന് വെച്ചാൽ ഇപ്പം പിന്നെ വേറൊരു കാര്യം, ടൈപ്പ് 4 ആക്കി. ഇപ്പം ചിലർ പറയും വണ്ടി ടൈപ്പ് 4, ഇപ്പം നിങ്ങൾ ടൈപ്പ് 4 ആക്കുന്നതിന് ഏകദേശം 1 ലക്ഷം രൂപ അല്ലെങ്കിൽ 1,20,000 രൂപയോളം ചിലവ് വരും അപ്പടി ഇപ്പടി എന്നുള്ളത്. മിക്കവാറും പല വാഹനങ്ങളും ടൈപ്പ് 4 ആക്കി വിൽക്കുന്ന എങ്ങനെയായിരിക്കും അറിയോ? ഒരു തട്ടോ മുട്ടോ അല്ലെങ്കിൽ കാര്യമായിട്ട് ഇടിയൊക്കെ കിട്ടി പണിയാൻ നേരത്ത് മിക്ക ആൾക്കാരും ടൈപ്പ് 4ലോട്ട് കൺവേർട്ട് ചെയ്യും. അതായത് പറയാനൊരു എക്സ്ക്യൂസ് ആയിരിക്കും പലപ്പോഴും. അത് ടൈപ്പ് 4 ആക്കിയപ്പം ബോണറ്റ് മാറി, ടൈപ്പ് 4 ആയപ്പം ഫെന്നർ മാറി, ഫ്രണ്ട് മാറി, ബോണറ്റ് മാറി, ഹെഡ്ലൈറ്റ് മാറി, ഫ്രണ്ട് ബമ്പർ മാറി, കച്ചറ മാറി, ഇച്ചറ മാറി എന്നൊക്കെ പറയും. അതൊക്കെ പലപ്പോഴും പറയാനുള്ളൊരു കാരണമായിരിക്കും പലർക്കും. എല്ലാവരെയും കാര്യമല്ല പറയുന്നത്, പലർക്കും പറയാനൊരു കാരണമായിരിക്കും. ഇത് കണ്ടോ, നമുക്കിവിടെ മൊത്തം തുരുമ്പ് കയറി. ഇതാണ് അവസ്ഥ. നല്ല സൂപ്പർ വണ്ടിയാണ്, ഒരു കുഴപ്പമില്ല, നിങ്ങൾ ധൈര്യമായിട്ട് കണ്ണും പൂട്ടി എടുത്തോ എന്ന് പറഞ്ഞ് അദ്ദേഹം എടുത്തതാണ്. അദ്ദേഹം ഈ വണ്ടി നേരിട്ട് കണ്ടിട്ടില്ല. വീട്ടുകാർക്ക് സർപ്രൈസ് കൊടുത്തുകൊണ്ട് പുള്ളിക്കാരൻ്റെ അളിയനെ കൊണ്ട് എടുപ്പിച്ചാണ് പോയി. ചെന്നപ്പോഴത്തേക്ക് എല്ലാവരും ഞെട്ടി. എൻ്റെ അടുത്ത് കൊണ്ടുവന്നു. എൻ്റെ അടുത്ത് 9 മാസം ഈ വണ്ടി കിടന്നു. 9 മാസം എൻ്റെ വർക്ക്ഷോപ്പിൽ ഈ വണ്ടി കിടന്നു. പണിയെല്ലാം തീർത്തിട്ട് missing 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 missing. വണ്ടി കുടയും ഒരുവിധം എല്ലാം ആക്കി വണ്ടി ഇപ്പം 2-3 ദിവസം ഞാൻ ഉപയോഗിച്ച് നോക്കാമെന്ന് പറയും. ഞാൻ ഉപയോഗിച്ച് പോയി കഴിയുമ്പോൾ വീണ്ടും മിസ്സിങ്. അങ്ങനെ ഏകദേശം 9 മാസക്കാലത്തോളം ഈ ഒരു വണ്ടി എൻ്റെ കയ്യിൽ കിടന്നു. ഇഞ്ചക്ടറൊക്കെ മാറേണ്ടി വന്നു. അത് കണക്കിന് വയറിങ് ഫുള്ള് ഒന്നേന്നും പറഞ്ഞ് മൊത്തവും ഇളക്കിയിട്ട് അതിൻ്റെ കറക്റ്റ് വയറും കാര്യങ്ങളൊക്കെ നമ്മൾ വേറെ ഇലക്ട്രിക്കൽ ഷോപ്പിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റുന്ന വയറൊക്കെ ഉണ്ടല്ലോ എടുത്തുകൊണ്ട് വന്ന്. കാര്യം വെച്ചാൽ അദ്ദേഹം ഇത്രയും അദ്ദേഹത്തിൻ്റെ അവസ്ഥ നമുക്ക് മനസ്സിലായത് കൊണ്ട് മാത്രമാണ് നമ്മൾ കൂടുതൽ അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യാൻ തീരുമാനിച്ചത്. ഇപ്പോൾ നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിലൊക്കെ ഇതിൽ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളും ഭയങ്കര സംഭവമാണെന്നല്ല പറയുന്നത്, ഞങ്ങൾക്കും അബദ്ധം പറ്റും, ഞങ്ങൾക്കും പ്രശ്നങ്ങൾ വരും, ഞങ്ങൾ പണിയുന്ന വണ്ടിയിലും വിഷയങ്ങൾ വരും. ഈ ഒരു വാഹന മേഖലയിൽ എല്ലാവർക്കും അബദ്ധങ്ങൾ പറ്റും, എല്ലാവർക്കും പ്രശ്നങ്ങൾ പറ്റും, എല്ലാവരും ഒന്നിനും ആരും ഒന്നിനും ഒന്നിനും മേളിലല്ല. പക്ഷേ നമ്മൾ സൂപ്പറാണ്, അടിപൊളിയാണ്, ഒരു പ്രശ്നമില്ല, നിങ്ങൾ ധൈര്യമായിട്ട് എടുത്തോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇത്തരത്തിലുള്ള പാവങ്ങളുടെ തലയിൽ കെട്ടിവെക്കുന്നത് തെറ്റാണ്. നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള വാഹനങ്ങളൊക്കെ അല്ലെങ്കിൽ ഈ വാഹനത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് കസ്റ്റമറിനോട് പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം വണ്ടി കൊടുക്കുക. ഇപ്പം അല്ലെങ്കിൽ ഓക്കെ പോട്ടെ, കസ്റ്റമറിൻ്റെ അടുത്ത് നേരിട്ട് വന്ന് കണ്ട് വണ്ടി കണ്ടിട്ട് ജസ്റ്റ് ഒന്ന് വെരിഫൈ ചെയ്തിട്ട് വണ്ടി എടുത്തുകൊണ്ട് പോകാൻ പറയുക, അതാണ് ഏറ്റവും നല്ലത്. അല്ലാതെ ഗൾഫിൽ നിൽക്കുന്നൊരു വ്യക്തി വിളിക്കുമ്പോഴത്തേക്ക് വണ്ടി സൂപ്പറാണ്, ഒരു പ്രശ്നമില്ല, നിങ്ങളെടുത്തോ എന്നൊക്കെ പറഞ്ഞ് സാമ്പത്തിക ഇടപാടൊക്കെ ചെയ്യുന്നതല്ല അതിൻ്റെ ശരി എന്ന് പറഞ്ഞാൽ. അത്യാവശ്യം ക്വാളിറ്റിയുള്ള നല്ലൊരു ഇന്നോവ, ഇപ്പോൾ 2006 ആയിക്കോട്ടെ, 7 ആയിക്കോട്ടെ, 8 ആയിക്കോട്ടെ, 9 ആയിക്കോട്ടെ, ഏത് മോഡലും ആയിക്കോട്ടെ, അത്യാവശ്യം ക്വാളിറ്റിയുള്ള നല്ല പക്ക വൃത്തിയുള്ള നല്ല രീതിയിൽ യൂസ് ചെയ്ത ഒരു വണ്ടിക്കാണ് വരുന്നത് എന്നുണ്ടെങ്കിൽ നല്ല പക്ക ക്വാളിറ്റിയുള്ള വാഹനങ്ങൾ ഒരു കാരണവശാലും ചെറിയ വിലയ്ക്ക് അവർ കൊടുക്കാൻ നിൽക്കത്തില്ല. കാരണം എന്ന് വെച്ചാൽ അതൊക്കെ എന്ന് വെച്ചാൽ ഒരു മോഹവില സെറ്റപ്പാണ്. കാര്യം വെച്ചാൽ നല്ല ക്വാളിറ്റിയുള്ളൊരു വണ്ടി, അത്യാവശ്യം നല്ല രീതിയിലിരിക്കുന്നൊരു വണ്ടി അത്യാവശ്യം ഒരു വിലയ്ക്കൊക്കെ പോകും എന്നുള്ളത് 100% ഉറപ്പുള്ളൊരു കാര്യമാണ്. അതേസമയം ഇപ്പം റീ വണ്ടികളൊക്കെ ഇഷ്ടം പോലെ വരുന്നുണ്ട്. അപ്പം അത്തരത്തിൽ റീ വണ്ടികളൊക്കെ, അതായത് ഒരു സ്ഥലത്തൊക്കെ ഉപയോഗിച്ച് അതിൻ്റെ അണ്ടകടാരം വരെ എടുത്ത് അതിൻ്റെ പപ്പും പൂടയും പറിച്ച് കുടലെല്ലാം വേറെ ആക്കിയിട്ടായിരിക്കും വണ്ടി കൊണ്ടുവരുന്നത്. അപ്പം അത്തരത്തിലൊരു വണ്ടി എടുത്ത് ഒരുവിധം വൃത്തിയാക്കി പെയിൻ്റൊക്കെ അടിച്ച് കുട്ടപ്പനാക്കി ഇത്തരത്തിൽ ഓൾട്ടോടെ വിലയ്ക്കെന്നും പറഞ്ഞ് വിൽക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ നിങ്ങൾ കൊണ്ടുപോയി തല വയ്ക്കരുത്. ഇപ്പം ഈ ഒരു വണ്ടി കച്ചവടമല്ലേ, വണ്ടി കച്ചവടം ചെയ്യുന്നൊരു മോശമാണല്ലേ, എല്ലാവരും പറ്റിക്കുന്നു, എല്ലാവരും ഭയങ്കര എന്തിനാണ്, അങ്ങനൊന്നുമല്ല ഒരിക്കലും പറയുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കൂടെ തന്നെ നമുക്ക് ഒരുപാട് പേരെ അറിയാം, അത്യാവശ്യം നല്ല രീതിയിൽ ക്വാളിറ്റിയുള്ള വാഹനങ്ങൾ ഉള്ളത് ഉള്ളത് കണക്ക് പറഞ്ഞ് വിൽക്കുന്ന ഒരുപാട് പേര്. ഇപ്പോൾ നമ്മളെ കൊല്ലം ഭാഗത്തും കൊട്ടിയത്തൊക്കെ തന്നെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. എന്തെങ്കിലും വണ്ടിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമ്മൾ ഇപ്പം ഞാൻ ആ വണ്ടി ഇൻസ്പെക്ട് ചെയ്യാൻ വേണ്ടി ചെല്ലുമ്പോൾ അല്ലെങ്കിൽ നോക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ തന്നെ പറയും, സബിനെ ഇന്ന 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 പ്രശ്നമുണ്ട്, ഇന്ന കണക്കാണ് വണ്ടി, ഇന്ന ക്വാളിറ്റിയിലാണ് വണ്ടി, ഇത്ര രൂപയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്, നീ പോയി നോക്കുമെന്ന് പറയും. അതാണ് അതിൻ്റെ ഒരു ശരി. അതായത് ഏത് ചവറ് വണ്ടിയും സൂപ്പറാണ് കിടിലമാണ് നിങ്ങൾ എടുത്തു എന്ന് പറഞ്ഞ് കൊടുക്കുക എന്നുള്ളതല്ല. പിന്നെ ഇത്തരത്തിൽ ചെറിയ വിലയ്ക്ക് വണ്ടി എടുത്ത് പണി കിട്ടിയ ഉദാഹരണങ്ങൾ നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ നിരത്തിയിട്ട് വീഡിയോ എടുക്കാനുള്ളുണ്ട്, നിരത്തിയിട്ട് വീഡിയോ എടുക്കാനുള്ളുണ്ട്. അത് മലപ്പുറത്ത് വന്നൊരു ടവേര ഉൾപ്പെടെ കുറേ വണ്ടികളിങ്ങനെ നിരത്തിയിട്ട് എടുക്കാനുള്ളുണ്ട് ശരിക്കും പറഞ്ഞാൽ. അപ്പം എന്തായാലും നിങ്ങൾ ഇത്തരത്തിലുള്ള മണ്ടത്തരങ്ങളിലോട്ട് പോയി വീഴരുത്. മണ്ടത്തരമെന്നേ ഞാൻ പറയുള്ളൂ, ചതിച്ചു പറ്റിച്ചു എന്ന് പറയത്തില്ല. കാരണം വെച്ചാൽ ഒരു വണ്ടി എടുക്കുക എന്നുള്ളത് അല്ലെങ്കിൽ നോക്കിയെടുക്കുക എന്നുള്ളത് നമ്മളെയും കൂടി ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം നമ്മൾ കൃത്യമായിട്ട് ചെയ്യാതെ വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ചെറിയ വിലയ്ക്കൊരു വണ്ടി കിട്ടും എന്നും പറഞ്ഞ് ചാടിപ്പോയി എന്തെങ്കിലും മണ്ടത്തരങ്ങളിൽ ചാടരുത്. ചെറിയ വിലയ്ക്ക് ആ വിലയ്ക്കനുസരിച്ചുള്ളൊരു ചെറിയ വണ്ടി എടുത്താൽ മതി.
അതേസമയം ഇന്നോവ വേണമെന്നുണ്ടെങ്കിൽ, നല്ല ക്വാളിറ്റിയുള്ള ഇന്നോവ വേണമെന്നുണ്ടെങ്കിൽ മാന്യമായ നല്ല വില കൊടുത്ത് ആ രീതിയിൽ തന്നെ നല്ലൊരു വണ്ടി എടുത്ത് ഒരു ടെൻഷനും ഇല്ലാതെ സുഖകരമായ രീതിയിൽ ഉപയോഗിച്ച് മുമ്പോട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.